ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ടെൻസിൽ ടെക്സ്ചർ വർക്കിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം അത് ആദ്യമായിട്ട് നമ്മളിത് ടെക്സ്ചർ പുട്ടി ഭിത്തിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഗ്രേ അടിക്കുന്നത്. ഗ്രേ എന്ന് പറയുന്നത് എമൽഷൻ ഗ്രേ അല്ല, മെറ്റാലിക് ഗ്രേ ആണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രേ അടിക്കുന്നതിന് മുമ്പായിട്ട് അവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫ്ലിപ്പിംഗ് ലൈറ്റ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മാസ്ക് ചെയ്ത് മൂടിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മൊത്തത്തിൽ സ്ക്വയറായിട്ട് വരുന്ന ഒരു ഭിത്തിയുടെ നാല് സൈഡുകളുമുണ്ട്. അത് മൊത്തത്തിലായിട്ടാണ് ടെൻസിൽ ചെയ്തിരിക്കുന്നത്. ടെൻസിലിൻ്റെ എക്സ്റേ പേപ്പർ പോലുള്ള കട്ടിയുള്ള പേപ്പറിൽ സ്റ്റിക്ക് ചെയ്തെടുത്തേക്കുന്ന ഡിസൈനുണ്ട്. ആ ഡിസൈൻ ഭിത്തിയെ വെച്ചതിന് ശേഷമാണ് ഈ ടെക്സ്ചർ പുട്ടി ഇടുന്നത്. അപ്പോൾ ആ ടെക്സ്ചർ പുട്ടി ഇട്ടതിന് ശേഷമാണ് ഈ ഗ്രേ അടിക്കുന്നത്. അപ്പം ഇതാദ്യമായിട്ടൊരു ഗോൾഡിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗോൾഡിൻ്റെ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഈ ഗ്രേ അടിക്കുന്നത്. ഗ്രേ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കയ്യിൽ തന്നെ ഈ ഗോൾഡ് മെറ്റാലിക് കയ്യിൽ എടുത്തതിന് ശേഷമാണ് മൊത്തത്തിൽ പ്രസ് ചെയ്ത് മൊത്തം ആവുന്നത്. ഇപ്പോൾ ഇത് റോളറിനാണ് അടിക്കുന്നത്. ബ്രഷിനും അടിക്കാൻ പറ്റും. ബ്രഷിന് അടിച്ച് കഴിഞ്ഞാൽ ഒരു ബ്രഷ് പാട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ റോളറിന് തന്നെ നമ്മളിത് അടിക്കുന്നത്. ഒരു കോട്ട് അടിച്ചതിന് ശേഷമാണ് നമ്മളിത് മൊത്തത്തിലായിട്ട് ചെയ്യാൻ പോകുന്നത് ഗോൾഡ് കൊണ്ടുള്ളത്. അപ്പോൾ ഈ ടെൻസിൽ ചെയ്യുമ്പം ചെയ്യുന്നത് ഒരേ ലെവലിൽ ഒരേ അളവിൽ ചെയ്തില്ലെങ്കിൽ കയറി ഇറങ്ങിയിരിക്കും. അപ്പം ഒരുമിച്ച് ചെയ്യുമ്പം അത് വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. രണ്ട് മൂന്ന് ഡിസൈനാണ് ഇതിൽ മൊത്തത്തിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം വിൻഡോ വരുന്ന സൈഡ് ചെറിയ ഗ്യാപ്പായിട്ട് വരുന്ന ഡിസൈൻ കൊടുക്കും. സ്റ്റെയറിൻ്റെ താഴോട്ടുള്ളത് കയറി ഇറങ്ങിയുള്ള ഒരു സ്ലിപ്പായിട്ടുള്ള കൊടുക്കും. മൊത്തത്തിൽ ഇത് വരുമ്പം നല്ല ഭംഗിയായിരിക്കും. സ്റ്റെയർ അങ്ങനെയുള്ള സൈഡിൽ കൊടുക്കാനാണ് എപ്പോഴും നല്ലതായിട്ടുള്ളത്. ഇതേപോലുള്ള ഡിസൈനുകളാണ് കൂടുതലായിട്ടും വരുന്നത്. ശരിക്കും ആൻറ്റിക്കായിട്ടുള്ള ഒരു മോഡലിലേക്ക് ഈ വർക്ക് മാറുന്നതാണ്. പഴമയെ ശരിക്കും ഒരേ രീതിയിൽ കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഓരോ വർക്കുകളും ചെയ്തിരിക്കുന്നത്. മുകളിലോട്ട് കയറിപ്പോകുന്ന വഴികളിലാണെങ്കിലും ഇടത്ത് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ആർച്ച് രീതിയിലുള്ള ഒരു ടെൻസിലിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് വരുന്ന സൈഡിൽ കൂടുതലായിട്ട് കൊടുത്തിട്ടില്ല. അപ്പം അത് ഒഴിവായി കിട്ടും. അത്രയും മൊത്തത്തിൽ കൊടുത്തു കഴിയുമ്പം മൊത്തത്തിൽ അതായി പോകുമ്പം ഒരു ഭംഗിക്കുറവുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ മുകളിലായിട്ട് ഈ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഗ്രേ അടിച്ച് ഉണങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ ഉണങ്ങാൻ താമസം ഉണ്ടെങ്കിൽ നമുക്ക് ഹീറ്റർ വെച്ച്.
ഇപ്പോൾ നമ്മൾ ആദ്യം ഇത് ടെക്സ്ചർ പൊടി ടെൻസിൻ്റെ അല്ലേ ഇപ്പോൾ ചെയ്യുന്നത്?
ആ, സ്റ്റെൻസിൽ.
ആ, അപ്പോൾ ഇത് ആദ്യം നമ്മൾ തുടക്കത്തിൽ ബേസ് ആദ്യം കൊടുക്കേണ്ടത് എന്നാ?
ബേസ് നമ്മൾ ടെക്സ്ചർ പുട്ടി ആദ്യം അപ്ലൈ ചെയ്യുക.
ആ
അപ്ലൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ
ആദ്യം ബേസ് ഒരു ടെക്സ്ചർ ഉണ്ട് ആഡ് ചെയ്യും.
ആ ആ
ഇതുപോലെ ഈ പാറ്റേൺ ആദ്യം അടിച്ചിടും.
ആ
അതിന്റെ പുറത്തോട്ട് നമ്മൾ സ്റ്റെൻസിൽ ആഡ് ചെയ്യും. ഈ ഒരു ഫ്ലവർ സ്റ്റെൻസിൽ
ആ അത് പുട്ടിയിട്ട ഭിത്തിയിലാണോ അതോ വൈറ്റ് സിമെൻറ്റ് അടിച്ച ഭിത്തിയിലാണോ ആദ്യം ഉപയോഗിക്കുന്നത്?
നമ്മൾ ഏത് സർഫസിലും നമുക്ക് ചെയ്യാം, ഏത് സർഫസിലും ചെയ്യാം.
അതല്ലേ. അത് കഴിഞ്ഞിട്ട് ടെൻസിലിൻ്റെ ഈ
ഈ സ്റ്റെൻസിൽ നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് സ്റ്റെൻസിൽ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ബേസ് ബേസ് കോട്ട് പെയിന്റ് അടിക്കും.
ടെൻസിലിൻ്റെ മുകളിൽ കൂടെ ബ്ലേഡ് വെച്ച് പുട്ടിയിടും.
ആ സ്റ്റെൻസിലിൽ സ്റ്റെൻസിൽ എന്ന് പറയുന്നത് ആ സ്റ്റെൻസിൽ ഷെയ്ഡ് കാർഡ് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ടെക്സ്ചർ പുട്ടി അപ്ലൈ ചെയ്യും.
ഉം. ആ
അതെടുത്ത് മാറ്റുമ്പോൾ ഈ ഒരു പാറ്റേൺ കിട്ടും.
ആ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഗ്രേ, ഇത്
അത് അത് കണ്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബേസ് നമ്മൾ ബേസ് കോട്ട് ഈ ഗ്രേ അപ്ലൈ ചെയ്യുന്നത്, Metallic grey.
മെറ്റാലിക് ഗ്രേ. അത് കഴിഞ്ഞിട്ട് എത്ര സമയം എടുക്കണം ഇത് പിന്നെ ഉണങ്ങിയിട്ട്?
അത് കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഇത് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഗോൾഡ് വാഷ് ചെയ്തെടുക്കും.
ഉം.
ഈ മെറ്റാലിക് ഗോൾഡ് തന്നെ, മെറ്റാലിക് ഗോൾഡ്.
അത് മെറ്റാലിക് ഗോൾഡാണോ? ഉം. അത് തന്നെ സർഫസ് വെച്ചോ അതോ കൈ കൊണ്ട് തന്നെയാണോ?
ഇല്ല, അത് നമ്മൾ മെറ്റാലിക് ഗോൾഡ് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം, ഡയറക്റ്റ് അപ്ലൈ ചെയ്യണം.
ഉം. അത് കഴിഞ്ഞ് ക്ലിയറോ എന്തെങ്കിലും അടിക്കണോ ഇതിന്?
ക്ലിയർ കോട്ട് ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന അനുസരിച്ച് നമ്മൾ ക്ലിയർ കോട്ട് അപ്ലൈ ചെയ്യും.
ഉം. ഇത് മാറ്റ് ഫിനിഷാണോ അതോ ഗ്ലോസി ആയിട്ടുള്ളതാണോ?
ഇത് ഗ്ലോസി ഫിനിഷിങ്.
ടെൻസിൽ ഡിസൈനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അടുത്ത വീഡിയോ നമ്മൾ തേക്ക് ഡിസൈന് ജിപ്സം സീലിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. തേക്കിൻ്റെ സ്ക്വയറായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.